Hello guys, welcome back to Tale Frog. നമ്മളിന്ന് കാണാൻ പോകുന്നത് രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഫാന്റസി ഫിക്ഷൻ വിഭാഗത്തിൽപ്പെടുത്താവുന്ന ഗോൾഡൻ കോമ്പസ് എന്ന ഒരു കിടിലൻ സിനിമയാണ്. അപ്പൊ എങ്ങനെയാ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്. ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സിനിമ തുടങ്ങുന്നത്. അതായത് നമ്മൾ കാണാൻ പോകുന്ന ഈ ഒരു ലോകം, ഇവിടെ ജീവിക്കുന്ന ആളുകളുടെ ആത്മാവ് ശരീരത്തിന് പുറത്ത് പലതരം ജീവികളുടെ രൂപത്തിലാണ് അതുണ്ടാവുന്നത്. ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പൂച്ച, എലി, കരടി, സിംഹം, അങ്ങനെ ഓരോരുത്തരുടെ ക്യാരക്ടേഴ്സിനും അനുസരിച്ചിട്ട് ഈ ഒരു മൃഗങ്ങളും ഇവരുടെ ആത്മാക്കളും ഡിഫറെന്റ് ആയിരിക്കും. അത് മാത്രമല്ല, ഈ ഒരു ലോകത്തില് മൊത്തം മൂന്ന് ടൈപ്പ് ആളുകൾ ജീവിക്കുന്നുണ്ട്. സാധാരണ മനുഷ്യന്മാര്, മന്ത്രവാദിനികള്, അതിനുശേഷം സംസാരിക്കുന്ന ഹിമകരടികളും. പിന്നെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ലോകത്തില് ഗോൾഡൻ കോമ്പസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമ്പസ് ഉണ്ടായിരുന്നു. ആ ഒരു കോമ്പസിന്റെ മുന്നിൽ നിങ്ങൾ പോയി നിന്നിട്ട് എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് തന്നെ ഉത്തരം പറയുമായിരുന്നു. എന്നാൽ ഈ ഒരു കോമ്പസ് അത് ഗവൺമെന്റിന് തീരെ ഇഷ്ടമല്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോമ്പസ് എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും അതിന് കൃത്യമായിട്ടുള്ള ആൻസർ പറയുമല്ലോ, അതിന്റെ സത്യം എന്താണെന്നുള്ളത് കോമ്പസ് പറയുമല്ലോ. അങ്ങനെ സാധാരണ ജനങ്ങൾ എല്ലാ രഹസ്യങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗവൺമെന്റിന് തന്നെ അത് നെഗറ്റീവായിട്ടാണ് ബാധിക്കുക. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് പേടിച്ചിട്ട് ലോകത്തിലുള്ള എല്ലാ ഗോൾഡൻ കോമ്പസുകളും നശിപ്പിച്ച് കളയാണ്. ഗവൺമെന്റിന്റെ കണ്ണിൽപ്പെടാത്ത ഒരേ ഒരു ഗോൾഡൻ കോമ്പസ് മാത്രമാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മുടെ ഹീറോയിനെ കാണിക്കുകയാണ്. ചെറിയൊരു പെൺകുട്ടിയാണ് അവള്. കുട്ടികളുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന അവള് ഇപ്പോ അവരെ ആ ഒരു കോട്ടയുടെ ഭാഗത്തേക്ക് ഇവൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹീറോയിന്റെ ഫ്രണ്ടിനെ ആ ഒരു പിള്ളേരെല്ലാം ചേർന്ന് അടിക്കാനായിട്ട് വരുന്നുണ്ട്. ഈ കോട്ടയുടെ തൊട്ടുമുന്നിൽ എത്തിയെന്ന അതേ സമയത്ത് തന്നെ ഹീറോയിൻ തിരിഞ്ഞു നിന്നിട്ട് പറയാണ്, ഈ കോട്ടയെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് തന്നെ അറിയാലോ, ഇവിടെ ഇൻവിസിബിൾ ആയിട്ട് ഒരു ഭിത്തിയുണ്ട്, അതെങ്ങാനും താണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആത്മാവ് നശിച്ചു പോകും. പിന്നെ എന്താ സംഭവിക്കുക, നിങ്ങൾ മരിച്ചു പോകും. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവളിപ്പോ പിള്ളേരെ പേടിപ്പിക്കുകയാണ്. ഇത് കേട്ട് പേടിച്ചിട്ട് പിള്ളേരും അവിടുന്ന് ഓടി പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഹീറോയിൻ വെറുതെ പറഞ്ഞതാണെങ്കിലും അതിലൊരു ചെറിയ സത്യം ഉണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ലോകത്തിലുള്ള ഈ ഒരു ആത്മാക്കളും മനുഷ്യന്മാരും തമ്മിൽ പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മറ്റേയാൾ മരിച്ചു പോകും. ഇവിടുന്ന് സീൻ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഹീറോയിനെയാണ് കാണിക്കുന്നത്. ഇവൻ നമ്മുടെ ഹീറോയിന്റെ അങ്കിളാണ്. വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു സയന്റിസ്റ്റ് ആണ് നമ്മുടെ ഹീറോ. ഇപ്പൊ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഹീറോയിനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവള് മെല്ലെ മെല്ലെ കോട്ടേന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അവിടെ സീക്രട്ട് ആയിട്ട് ഒരു റൂം ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ചില കാര്യങ്ങളെല്ലാം അവള് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഈ റൂമിലേക്ക് ആരൊക്കെ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവള് പേടിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു അലമാരിക്കുള്ളിൽ പോയിരിക്കുകയാണ്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ വന്നത് ഒരു പ്രീസ്റ്റ് ആയിരുന്നു. പിന്നെ ഗവൺമെന്റിൽ ജോലി ചെയ്യുന്ന മറ്റൊരു ഹയർ പൊസിഷനിലുള്ള ഒരു ഓഫീസറും കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു പ്രീസ്റ്റിനാണെന്നുണ്ടെങ്കിൽ ഗവൺമെന്റിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ട്. അവനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹീറോ ചെയ്യുന്ന ജോലികളെല്ലാം, അതായത് റിസർച്ചുകളും കാര്യങ്ങളും തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ ചെയ്യുന്ന റിസർച്ചുകളെല്ലാം പെട്ടെന്ന് തന്നെ നിർത്തണം, അവനെ സപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് നിർത്തണം എന്ന് പറയാണ്. അപ്പൊ ഓഫീസർ പറയാണ്, നിങ്ങൾ പറയുന്നത് മാതിരി അത്ര പെട്ടെന്നൊന്നും ആ ഒരു റിസർച്ച് നിർത്താനായിട്ട് പറ്റില്ല. അവൻ എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ അവൻ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളെല്ലാം നല്ല കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവന്റെ കൂടെ തന്നെ നിൽക്കും. അതല്ല അവൻ തെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവനെ ഞാൻ സപ്പോർട്ട് ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് അയാളിപ്പോ അവിടുന്ന് പോവുകയാണ്. ഇപ്പൊ ഈ ഒരു റൂമിൽ ആ പ്രീസ്റ്റ് മാത്രമേ ഉള്ളൂ. ആരും ആ റൂമിലില്ലാന്ന് ഉറപ്പിച്ചതിന് ശേഷം പ്രീസ്റ്റ് ഇപ്പോ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പൊതി പുറത്തെടുക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ എന്തോ വിഷം കലർത്തിയിട്ടുള്ള ഒരു പൗഡർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വൈൻ ബോട്ടിൽ എടുത്തിട്ട് ഈ ഒരു പൗഡർ അതിലേക്ക് കലക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഹീറോയിൻ അലമാരയ്ക്കുള്ളിൽ നിന്നും കാണുന്നുണ്ടായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ ഹീറോ ഇപ്പോ ഈ ഒരു റൂമിലേക്ക് കയറി വന്നിട്ടുണ്ട്. ആ ഒരു വലിയ ഓഫീസറില്ലേ, അയാള് നമ്മുടെ ഹീറോയ്ക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് ആയിട്ടായിരുന്നു ആ ഒരു വൈൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഹീറോ ഇപ്പൊ നേരെ റൂമിലേക്ക് കയറി വന്നതിന് ശേഷം ആ ഒരു വൈൻ കുടിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ മണിച്ചിത്രത്താഴില് നമ്മുടെ മോഹൻലാൽ ചാടി വീഴുന്നത് പോലെ നമ്മുടെ ഹീറോയിൻ ഇപ്പോ ചാടി വീഴാണ്. എന്നിട്ട് ആ ഒരു വൈൻ മുഴുവനായിട്ട് തട്ടിമറിച്ച് കളയുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ആ ഒരു പ്രീസ്റ്റ് അവനിതിൽ വിഷം കലക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, അതുകൊണ്ടാണ് ഞാനിത് തട്ടിക്കളഞ്ഞത്. നീ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഓക്കെ ഓക്കെ ഇപ്പോ ഗവൺമെന്റിന്റെ മെമ്പേഴ്സ് എല്ലാം ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പെട്ടെന്ന് പോയിട്ട് എവിടെയെങ്കിലും ഒളിച്ചിരുന്നോളാൻ ഹീറോ ഇപ്പൊ പറയാണ്. അവൾ വീണ്ടും പോയിട്ട് ആ ഒരു അലമാരന്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഇപ്പൊ എല്ലാവരും വന്നതിന് ശേഷം ആ ഒരു മീറ്റിംഗ് തുടങ്ങുന്നുണ്ട്. ഈ ഒരു മീറ്റിംഗിൽ നമ്മുടെ ഹീറോ ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് ധ്രുവ പ്രദേശങ്ങളിൽ ഹിമക്കരടികൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അവനിപ്പോ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ലോകം പോലെ തന്നെ ഇനിയും ഒരുപാട് ലോകങ്ങളുണ്ട്. ആ ഒരു ലോകങ്ങളിലെല്ലാം തന്നെ മനുഷ്യന്മാരും അവരുടെ അവരുടെ ആത്മാക്കളും ഒരുമിച്ചാണുള്ളത്. നമ്മളെ പോലെ വേറെ വേറെ അല്ല ഉള്ളത്. അതേപോലുള്ള പ്രപഞ്ചങ്ങളിൽ നിന്നും ഉള്ളിലേക്ക് വരുന്ന ആ ഒരു ആ ഒരു ലൈറ്റാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ നമ്മൾ ഡസ്റ്റ് എന്നാണ് വിളിക്കുക. ആ ഒരു ഡസ്റ്റ് ഇവരുടെ ആത്മാക്കൾ വഴി മനുഷ്യന്മാരുടെ ഉള്ളിലേക്ക് പോകുന്നതായിട്ട് ആ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം കണ്ടുപിടിച്ചതിന് ശേഷം ആ ഒരു ലോകത്തേക്ക് നമുക്ക് പോകണമെന്നൊക്കെ നമ്മുടെ ഹീറോ ഇപ്പൊ പറയാണ്. അവിടെ മനുഷ്യന്മാരെങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ ആത്മാക്കള് അതെങ്ങനെയാണ് ഉള്ളത്, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ എനിക്ക് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ടും കുറച്ച് പൈസയും വേണമെന്ന് പറയാണ്. ഈ ഒരു കാര്യം കണ്ട സമയത്ത് തന്നെ എല്ലാ മെമ്പേഴ്സും നല്ല രീതിയിൽ ഷോക്ക് ആവുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലുള്ള ഒരു കാര്യം ഇവരുടെ ലോകത്തിൽ ആരും തന്നെ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോ ഇപ്പൊ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇപ്പൊ ഓക്കെ പറയാണ്. എല്ലാരും ചേർന്നിട്ട് അവനെ ധ്രുവപ്രദേശത്തിലേക്ക് അയക്കാൻ നിൽക്കുകയാണ് ഇപ്പോ. ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മുടെ ഹീറോയിനും കേൾക്കുന്നുണ്ടായിരുന്നില്ലേ? മീറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവളിപ്പോ പുറത്ത് വന്നിട്ടുണ്ട്. അങ്കിൾ അങ്കിൾ ഞാൻ നിങ്ങളുടെ കൂടെ വരട്ടെ, എനിക്ക് നിങ്ങളുടെ കൂടെ വരണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏയ് നീ എന്തൊക്കെയാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ ഇപ്പൊ പഠിക്കേണ്ട പ്രായമല്ലേ, ഇവിടെ സേഫ് ആയിട്ടിരുന്നിട്ട് കാര്യങ്ങളെല്ലാം പഠിക്കാൻ പറയാണ്. അത് മാത്രമല്ല ഞാൻ ചെയ്യുന്ന ഈ ഒരു റിസർച്ച് നമ്മുടെ ഗവൺമെന്റിലുള്ള ചില ആളുകൾക്ക് തീരെ ഇഷ്ടമാവുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് വിഷം തന്ന് അവരെന്നെ കൊല്ലാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ നീ എന്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മുടെ ഹീറോ ഇപ്പോ അവന്റെ റിസർച്ചിന് വേണ്ടിയിട്ട് ധ്രുവപ്രദേശത്തേക്ക് പോവാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കോട്ടയാണ് കാണിക്കുന്നത്. രാത്രി ഇപ്പോ ഭയങ്കരമായിട്ടുള്ള ഒരു ഡിന്നർ പാർട്ടി നടക്കുകയാണ് അവിടെ. ഇപ്പോ അവിടെയുള്ള ഒരു ഓഫീസർ നമ്മുടെ ഹീറോയിനോട് പറയാണ്, നീ എന്താണ് ഞങ്ങൾ പറയുന്ന ഒരു കാര്യം അനുസരിക്കാത്തത്, നിന്റെ ഇഷ്ടത്തിന് നിനക്ക് തോന്നിയ പോലെ ഇറങ്ങി നടക്കുകയാണോ? അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവളെ അയാൾ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ അവളുടെ തൊട്ട് പുറകിലായിട്ട് ഒരു ലേഡി വന്ന് നിൽക്കുന്നുണ്ട്. ഇവളെ കണ്ട സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ എണീറ്റ് നിന്ന് അവളെ റെസ്പെക്ട് ചെയ്യാണ്. ഇപ്പൊ ആ ഒരു ലേഡി ആണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ ഒരു കുട്ടീനെ നിങ്ങൾ എല്ലാവരും കൂടി വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ചെറിയ പ്രായത്തിൽ ഞാനും ഇവളെ പോലെ തന്നെയായിരുന്നു. ഇപ്പോ എന്നെ എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്ന രീതിയിൽ ഞാൻ വലിയൊരു പൊസിഷനിലേക്ക് പോയിട്ടില്ലേ, അതേപോലെ തന്നെ ഇവളും വലുതാവുന്ന സമയത്ത് നല്ലൊരു പൊസിഷനിലേക്ക് പോകും. ഇവളിൽ എനിക്ക് ഒരുപാട് വിശ്വാസമുണ്ട്. ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ആ ഒരു ലേഡി നമ്മുടെ ഹീറോയിനെ നോക്കുകയാണ്. നമ്മുടെ ഹീറോയിനും ആ ഒരു ലേഡീനെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു ലേഡി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹീറോയിന്റെ അടുത്ത് ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതേപോലെ ഞാൻ ധ്രുവപ്രദേശങ്ങളിൽ പോയിട്ടുണ്ട്, അവിടെ ഒരുപാട് ഹിമക്കരടികളുണ്ട്. അത് മാത്രമല്ല അവരുടെ രാജാവിനെ വരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്ത്, നിങ്ങൾ ഹിമക്കരടികളുടെ രാജാവിനെ കണ്ടുവന്നോ? അതേ, രാജാവിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെ ഒരു ആത്മാവിനെ കൂടെ നിർത്തണമെന്നുണ്ട്. പക്ഷെ ആ ഒരു ഹിമക്കരടി ആയതുകൊണ്ട് തന്നെ അവർക്ക് ആത്മാക്കളില്ല. അതുകൊണ്ട് തന്നെ ആ കരടി മനുഷ്യനായിട്ട് മാറാൻ ശ്രമിക്കുകയാണ്. ഇപ്പൊ ഞാൻ ധ്രുവപ്രദേശത്തേക്കാണ് പോകുന്നത്, എനിക്കൊരു അസിസ്റ്റന്റ് വേണമായിരുന്നു, നീ എന്റെ കൂടെ വരുന്നുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയിനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കാരണം ഇവള് മുന്നേ തന്നെ അവിടേക്ക് പോകാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ദാ ഇപ്പൊ ഈ ഒരു ലേഡി ആണെന്നുണ്ടെങ്കിൽ അവളെ അങ്ങോട്ടേക്ക് ഇൻവൈറ്റും കൂടി ചെയ്തിട്ടുണ്ട്. ഇവള് ചാടിക്കേറിയിട്ട് യെസ് പറയാണ്. ഇവളുടെ അങ്കിളും അവിടേക്കാണല്ലോ പോയിട്ടുള്ളത്.
ഇപ്പൊ രാത്രി നമ്മുടെ ഹീറോയിന്റെ ഫ്രണ്ടും അതുപോലെ തന്നെ അവനെ ഓടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു പയ്യനുണ്ടായിരുന്നില്ലേ, രണ്ടുപേരും കൂടിയിട്ട് ഈ ഒരു കോട്ടയുടെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു പയ്യന്റെ സോൾ പെറ്റ്, അതായത് ഇവന്റെ ആത്മാവായിട്ടുള്ള ആ ഒരു മൃഗത്തിനെ ഒരു കുരങ്ങ് കഴുത്ത് ഞെരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുരങ്ങിപ്പോ ആ ഒരു പെറ്റിനെ ഞെരിക്കുന്നതോറും ഇവന്റെ കഴുത്തും ഞെരിക്കുന്നത് പോലെ ഒരു ഫീൽ വരികയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോയിന്റെ ഫ്രണ്ടിന്റെ മുഖത്ത് ഒരു നിഴല് കാണിക്കുകയാണ്. ഈ ഒരു കാര്യം കണ്ട സമയത്ത് തന്നെ അവൻ നല്ല രീതിയിൽ ഷോക്ക് ആവുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ കോട്ടയ്ക്കുള്ളില് ഒരു മൂന്ന് പേര് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഇവർ സംസാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹീറോയിനെ പറ്റിയിട്ടായിരുന്നു അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഹീറോ ധ്രുവപ്രദേശത്തേക്ക് പോയിട്ട് ഇനിയും ഒരുപാട് ലോകങ്ങൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തുള്ള ആളുകളെല്ലാവരും തന്നെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗവൺമെന്റ് പറഞ്ഞു പരത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് നുണയാന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളെ ഒരിക്കലും തെളിയാനായിട്ട് പാടില്ല. ഈ ഒരു കാര്യങ്ങളെല്ലാം തടയുന്നതിനായിട്ട് ഞാൻ വോൾട്ടറിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ്. വോൾട്ടർ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പാർട്ടിയിൽ കണ്ടിട്ടുള്ള ലേഡിയില്ലേ, അവളാണ് വോൾട്ടർ. നമ്മുടെ ഹീറോ പറഞ്ഞിട്ടുള്ള ആ ഒരു ഡസ്റ്റില്ലേ, എന്ത് കാരണം കൊണ്ടും ആ ഒരു ഡസ്റ്റ് ചെറിയ കുട്ടികളുടെ മേത്തേക്ക് വീഴാനായിട്ട് പാടില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും പുറത്തു വരുന്നുള്ളത് അയാളിപ്പോ പറയാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ ഹീറോയിനെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു ഓഫീസറിലെ അയാളിപ്പോ നമ്മുടെ ഹീറോയിനെ കാണാനായിട്ട് വന്നതാണ്. അയാൾ വന്നിട്ട് നമ്മുടെ ഹീറോയിന്റെ കയ്യിലേക്ക് ഒരു ഗോൾഡൻ കോമ്പസ് കൊടുക്കുകയാണ്. ഈ ഒരു ഗോൾഡൻ കോമ്പസ് നിന്റെ അങ്കിൾ എനിക്ക് തന്നതാണ്. ഇനി ഈ ഒരു കോമ്പസ് നിന്റെ കയ്യിലാണ് ഉണ്ടാവേണ്ടത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഹീറോയിൻ ചോദിക്കുകയാണ്, ഇത് വെച്ചിട്ട് എനിക്കിപ്പോ എന്താ ചെയ്യാനായിട്ടുള്ളത്? ഈ ഒരു ഗോൾഡൻ കോമ്പസ് ഉണ്ടെങ്കിൽ നിനക്ക് ഒരുപാട് സത്യങ്ങൾ അതെന്താന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നിനക്ക് മാത്രമേ അറിയുള്ളൂ. സോ ഇത് സേഫ് ആയിട്ട് വെക്കണം. പ്രധാനമായിട്ടും നിന്നെ ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോകാൻ പോകുന്ന ആ ഒരു ലേഡിയില്ലേ വോൾട്ടർ, അവൾക്ക് ഈ ഒരു കോമ്പസ് ഒരിക്കലും കാണിച്ചു കൊടുക്കരുതെന്ന് പറയാണ്. അങ്ങനെ ഹീറോയിൻ ഇപ്പോ വോൾട്ടറിന്റെ കൂടെ പോവാനായിട്ട് തയ്യാറാവാണ്. ഈ കോട്ടയിലുള്ള എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഹീറോയിനും അതുപോലെ തന്നെ വോൾട്ടറും ഒരു പ്രത്യേക തരത്തിലുള്ള വിമാനത്തിൽ കയറിയിട്ട് ധ്രുവ പ്രദേശത്തിലേക്ക് യാത്രയാവാണ്. ഇപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്, ആ ഒരു ലേഡിയുടെ കൂടെ ഒരു കുരങ്ങുണ്ടായിരുന്നു. ആ ഒരു കുരങ്ങാണ് നമ്മുടെ ഹീറോയിന്റെ ഫ്രണ്ട്സിന്റെ പെറ്റിനെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ നാട്ടിൽ നിന്നും ഒരുപാട് കുട്ടികളെ കാണാതായിട്ടുണ്ട്. അങ്ങനെയുള്ള കുട്ടികളെല്ലാം കടത്തിയിട്ട് പോകുന്നത് ഇവള് തന്നെയാണ്, അതായത് വോൾട്ടർ. എന്നാൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മുടെ ഹീറോയിന് പ്രത്യേകിച്ച് ഒരു അറിവും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവർ പോയിട്ട് വോൾട്ടറിന്റെ കോട്ടയിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു കോട്ടയൊക്കെ നമ്മുടെ ഹീറോയിൻ നടന്ന് കാണുന്നുണ്ട്. ഇപ്പൊ വോൾട്ടറും വന്നിട്ട് നമ്മുടെ ഹീറോയിനായിട്ട് റെഡിയാക്കിയിട്ടുള്ള ആ റൂമിലേക്ക് അവളെ പറഞ്ഞയക്കാണ്. റൂമിലെത്തിയ ഉടനെ തന്നെ ഹീറോയിൻ ആരും കാണാതെ അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഗോൾഡൻ കോമ്പസ് പുറത്തെടുക്കുകയാണ്. കോമ്പസിന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു സൂചികകള് ഒരു കൊരങ്ങനെയും അതുപോലെ തന്നെ ഒരു ലേഡിയെയും ഒരു മിന്നലുമാണ് കാണിക്കുന്നത്. പക്ഷെ അതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് നമ്മുടെ ഹീറോയിനെ എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. വോൾട്ടർ നമ്മുടെ ഹീറോയിനെ കൂട്ടിയിട്ട് എല്ലാ ഭാഗവും ചുറ്റി കാണിക്കുന്നുണ്ട്. അവിടെയുള്ള ആളുകളൊക്കെ വോൾട്ടർ നമ്മുടെ ഹീറോയിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നാൽ ഇത്ര നാൾ കഴിഞ്ഞിട്ടും ധ്രുവപ്രദേശത്തേക്ക് മാത്രം അവളെ കൂട്ടിയിട്ട് വോൾട്ടർ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹീറോയിൻ ഇപ്പൊ വോൾട്ടറിന്റെ അടുത്ത് പോയിട്ട് ധ്രുവപ്രദേശത്തുള്ള ആ ഒരു ഡസ്റ്റിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോന്നൊക്കെ ചോദിക്കുകയാണ്. ഈ ഒരു കാര്യം കേട്ട അതേ സമയത്ത് തന്നെ അവളുടെ മുഖം മാറാണ്. ആ ഒരു ഡസ്റ്റിനെ പറ്റിയിട്ട് നിനക്ക് എങ്ങനെയാണ് അറിയാ? അത് പിന്നെ കോട്ടയിൽ വെച്ചിട്ട് അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, ഇനി ഡസ്റ്റിനെ പറ്റിയിട്ടും ആ ഒരു ധ്രുവപ്രദേശത്തിനെ പറ്റിയിട്ടും നീ ഇനി സംസാരിക്കാൻ പാടില്ല. അതെനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. നീ എന്തിനാണ് വീട്ടിലൊക്കെ നടക്കുന്ന സമയത്ത് ഈ ഒരു ബാഗും തൂക്കി നടക്കുന്നത്? അത് മര്യാദയ്ക്ക് അഴിച്ചു നോക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. അതായത് വോൾട്ടർ ഇവളെ മെല്ലെ മെല്ലെ കൺട്രോൾ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലാവാണ്.
ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ കൃത്യമായിട്ട് അനുസരിക്കണം എന്ന് പറഞ്ഞിട്ട് അവളുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. ഇതേ സമയത്ത് തന്നെ വോൾട്ടറിന്റെ ആ ഒരു ആത്മാവിലെ ആ കുരങ്ങൻ അതിപ്പോ നമ്മുടെ ഹീറോയിന്റെ മേത്തേക്ക് ചാടി വീണിട്ടുണ്ട്. അത് ഹീറോയിന്റെ പെറ്റിനെ കൊല്ലാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ചെവി പിടിച്ചിട്ട് വലിക്കുകയാണ്. ഈ ഒരു കാര്യം കണ്ട സമയത്ത് തന്നെ നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഷോക്ക് ആവുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ അത് അനുസരിച്ചോളാം എന്നൊക്കെ അവളിപ്പോ വിളിച്ചു പറയാണ്. പ്ലീസ് എന്റെ പെറ്റിനെ മാത്രം ഒന്നും ചെയ്യരുത്, അതിന് ഫ്രീ ആയിട്ട് വിടാൻ പറയാണ്. ഓക്കെ, ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് ഇനി ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അവളിപ്പോ ആ ഒരു പെറ്റിനെ വിടുകയാണ്. നമ്മുടെ ഹീറോയിന്റെ പേര് ലാറ എന്നാണ്. ഇപ്പൊ ലാറയുടെ പെറ്റ് അവളോട് ചോദിക്കുകയാണ്, നീ ആ ഒരു ഡെസ്റ്റിനെ പറ്റി പറഞ്ഞ സമയത്ത് വോൾട്ടറിന്റെ മുഖം മാറിയത് നീ കണ്ടോ? അവൾ എന്തോ ഒരു കാര്യം നമ്മളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അവളുടെ ഓഫീസ് റൂമിൽ പോയിട്ട് അവിടെയുള്ള കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഒന്ന് നോക്കാന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ഇപ്പോ വോൾട്ടറിന്റെ ഓഫീസിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ മുഴുവനും തപ്പി തെരഞ്ഞു നോക്കുകയാണ്, എന്തെങ്കിലും തെളിവ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ തെരഞ്ഞു നോക്കുന്ന സമയത്ത് ഇവരെ നാട്ടിൽ വെച്ചിട്ട് ഒരുപാട് കുട്ടികളെ കാണാതായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു കുട്ടികളെ മുഴുവനും കടത്തിയിട്ട് പോയിട്ടുള്ളത് വോൾട്ടർ തന്നെയാന്നുള്ളത് നമ്മുടെ ഹീറോയിൻ ഇപ്പൊ മനസ്സിലാവുകയാണ്. ഇവൾക്ക് ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടെന്നുള്ളത് വോൾട്ടറിനും മനസ്സിലാവുകയാണ്. അതുകൊണ്ട് തന്നെ വോൾട്ടർ നൈസായിട്ട് അവളുടെ പെറ്റിനെ നമ്മുടെ ഹീറോയിന്റെ റൂമിലേക്ക് അയച്ചിട്ടുണ്ട്. എന്തിനാണെങ്കിലും ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ കയ്യിലുള്ള ആ ഒരു ഗോൾഡൻ കോമ്പസ് അത് അടിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഈ ഒരു കുരങ്ങനിപ്പോ ഇവളുടെ ഗോൾഡൻ കോമ്പസും അടിച്ചു മാറ്റി അവിടുന്ന് ഈ റൂമിൽ നിന്ന് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയത്തേക്കും ലാറയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളിപ്പോ പെട്ടെന്ന് റൂമിലേക്ക് വരികയാണ്. ഇവൾ ഓടി വന്നിട്ട് ആ ഒരു ഗോൾഡൻ കോമ്പസും കൈക്കലാക്കിയിട്ട് അവിടെയുള്ളൊരു ജനൽ വലിച്ചടയ്ക്കുന്നുണ്ട്. ഇപ്പോ ജനലിനുള്ളിൽ കുരങ്ങന്റെ കൈ വിട്ടിട്ട് അതിന് നല്ല രീതിയിൽ വേദനിക്കുകയാണ്. ഈ ഒരു കുരങ്ങന്റെ കയ്യിൽ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോ ആ ഒരു ഫീലിംഗ് വോൾട്ടറിനും കിട്ടുകയാണ്. ആ ഒരു സമയത്തേക്കും ഗോൾഡൻ കോമ്പസുമായിട്ട് ലാറ അവിടുന്ന് എസ്കേപ്പ് ആയിട്ടുണ്ടായിരുന്നു. അവളിപ്പോ റോഡ് വഴി മുന്നോട്ടേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വോൾട്ടറിന്റെ ആൾക്കാർ ഇവളെ തെരഞ്ഞിട്ട് അപ്പോഴേക്കും ആ ഒരു സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഒരു ഘട്ടത്തില് ലാറയുടെ മുകളിലേക്ക് അവരൊരു വലയെറിയാണ്. ഇപ്പോ അവളെ പിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ അവിടേക്ക് എത്തിയിട്ടുള്ള മറ്റു ചില ആളുകൾ വോൾട്ടറിന്റെ ആളുകൾക്ക് നേരെ അമ്പയക്കുന്നുണ്ട്. അതിനുശേഷം ലാറേനെ അവിടുന്ന് രക്ഷിക്കുകയാണ്. ഈ വന്നിട്ടുള്ളത് ആരാ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് നാട്ടിലൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നല്ലേ, ആ ഫ്രണ്ടിന്റെ അമ്മയായിരുന്നു അത്. അവരൊരു പൈററ്റ് ആണ്. അങ്ങനെ ഇവരെല്ലാരും കൂടിയിട്ട് നമ്മുടെ ഹീറോയിനെ കൊണ്ട് അവിടുന്ന് പോവാണ്. എങ്ങോട്ടേക്കാണ് ഇവളെയും കൂട്ടിയിട്ട് പോകുന്നത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പൈറേറ്റ്സിന് ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിന്റെ അടുത്തേക്കാണ് ഇവര് അവളെയും കൂട്ടിയിട്ട് പോയിട്ടുള്ളത്. ഈ ഒരു ചെറിയ ബോട്ടിൽ നിന്നും ആ ഒരു പൈററ്റുകളുടെ വലിയ കപ്പലിലേക്ക് ഇവരെല്ലാവരും എത്തിപ്പെടുകയാണ്. അജാനുബാഹുവായിട്ടുള്ള വലിയൊരു മനുഷ്യനുണ്ടായിരുന്നു അവിടെ. അവനാണ് ഈ ഒരു പൈററ്റ്സിന്റെ രാജാവ്. അയാളിപ്പോ നമ്മുടെ ഹീറോയിനോട് നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. നീ എപ്പോഴാണോ ആ ഒരു കോട്ട വിട്ട് പുറത്തു വന്നത് ആ ഒരു സമയം മുതൽ നിന്നെ ഞങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള സമയത്ത് ഞങ്ങൾക്ക് നിന്നെ രക്ഷിക്കാനായിട്ട് സാധിച്ചത്. ഇപ്പൊ ഹീറോയിന്റെ അടുത്തേക്ക് ഇവളെ രക്ഷിച്ചിട്ടുള്ള ആ ഒരു ലേഡിയില്ലേ, ആ ഒരു പൈററ്റ് ലേഡി, അവളും വരുന്നുണ്ട്. നീ നാട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം എന്റെ മകനെയും നാട്ടിൽ നിന്നും ആരോ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് വോൾട്ടർ തന്നെയായിരിക്കും. അവൻ എങ്ങനെയെങ്കിലും എനിക്ക് കണ്ടുപിടിക്കണമെന്ന് പറയാണ്. ഇതേ സമയത്ത് തന്നെ ലാറ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഗോൾഡൻ കോമ്പസ് അത് പുറത്തെടുക്കുന്നുണ്ട്. ഈ ഒരു ഗോൾഡൻ കോമ്പസ് കണ്ട സമയത്ത് തന്നെ എല്ലാവരും നല്ല രീതിയിൽ ഷോക്ക് ആവുകയാണ്. ഇപ്പൊ രാജാവ് പറയുന്നത് സത്യങ്ങളും രഹസ്യങ്ങളും ഒക്കെ മനസ്സിലാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗോൾഡൻ കോമ്പസ് ആണിത്. ഇത് വെച്ചിട്ട് തീർച്ചയായിട്ടും നമുക്ക് കാണാതെ പോയിട്ടുള്ള ആ ഒരു കുട്ടികളെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഒരു ഗോൾഡൻ കോമ്പസ് പറയുന്ന കാര്യങ്ങൾ ആർക്കും അത്ര പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഇത് കേട്ട സമയത്ത് തന്നെ നമ്മുടെ ഹീറോയിൻ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് അവളിപ്പോ പറയുന്നുണ്ട്. അവൾ കോമ്പസ് കയ്യിലെടുത്തതിന് ശേഷം ആ ഒരു പിള്ളേരെല്ലാം എവിടെയാന്നുള്ളത് ആലോചിച്ച് നോക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഗോൾഡൻ കോമ്പസ് ഭയങ്കരമായിട്ട് കറങ്ങാണ്. അതിനുശേഷം ഒരു മൂന്നോ നാലോ സിമ്പിളുകൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. കണ്ണടച്ചിരിക്കുന്ന നമ്മുടെ ഹീറോയിന് ചില വിഷ്വൽസ് കിട്ടുന്നുണ്ട്. ആ ഒരു പിള്ളേരെ എവിടെയാന്നുള്ളതിന്റെ വിഷ്വൽസ് ഒക്കെ നമ്മുടെ ഹീറോയിന് ചില സെക്കൻഡുകൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഹീറോയിന് അത് മുഴുവനായിട്ടും എന്താന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല.
ഇതേ സമയത്ത് വോൾട്ടർ ലാറയുള്ള ഭാഗം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഇവള് നിൽക്കുന്ന ഭാഗത്തേക്ക് റോബോട്ട്സിന് മാതിരിയുള്ള ചെറിയ ഇൻസെക്ടുകളെ അയക്കുകയാണ്. അത് നേരെ നമ്മുടെ ഹീറോയിനുള്ള കപ്പലിലേക്ക് വരികയാണ്. അതിനുശേഷം ഹീറോയിന്റെ പെറ്റിനെ അറ്റാക്ക് ചെയ്തിട്ട് ആ ഒരു ഗോൾഡൻ കോമ്പസുമായിട്ട് അവിടുന്ന് കടന്നു കളയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു ഗോൾഡൻ കോമ്പസ് കൈക്കലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വോൾട്ടർ ഹീറോയിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ളത്. എന്നാൽ പെട്ടെന്ന് തന്നെ പൈററ്റ്സ് എല്ലാവരും കൂടിയിട്ട് ആ ഒരു റോബോട്ടുകളെ അടിച്ച് താഴെയിട്ടതിനു ശേഷം ആ ഒരു ഗോൾഡൻ കോമ്പസ് സേവ് ചെയ്യാണ്. അതുമാത്രമല്ല അതിലൊരു റോബോട്ടിനെ ഒരാൾ ജീവനോടെ തന്നെ പിടിക്കുന്നുണ്ട്. അങ്ങനെ പിടിച്ചിട്ടുള്ള ഈ ഒരു റോബോട്ടിനെ ഒരു പാത്രത്തിനുള്ളിലാക്കിയിട്ട് അത് മെഴുകി വെച്ച് സീൽ ചെയ്തതിനു ശേഷം രാജാവ് നമ്മുടെ ഹീറോയിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത് നിന്റെ കയ്യിൽ തന്നെ വെച്ചോ, ഇനി മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് ഇത് തീർച്ചയായിട്ടും നിനക്ക് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു പൈററ്റ് ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ധ്രുവ പ്രദേശത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കുട്ടികളെ രക്ഷിക്കാനായിട്ട്. ഇപ്പോ രാത്രിയായിട്ടുണ്ട്. നമ്മുടെ ലാറയാണെന്നുണ്ടെങ്കിൽ കപ്പലിന്റെ മുകളിൽ നിന്നിട്ട് അവിടെ നിന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ആകാശത്ത് കൂടെ പറന്ന് ഒരു മന്ത്രവാദിനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്നിട്ടുള്ള ഈ ഒരു മന്ത്രവാദിനി നമ്മുടെ ഹീറോയിന്റെ പേര് വിളിക്കുകയാണ്. ആ ഒരു ഗോൾഡൻ കോമ്പസ് നിന്റെ കയ്യിലല്ലേ ഉള്ളത്, അത് പറയുന്ന കാര്യങ്ങൾ നിനക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഈ ഒരു കപ്പലിലുള്ള ഒരാളെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, അത് കറക്റ്റായിട്ട് നിനക്ക് ആരാന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഹീറോയിൻ ഇപ്പോ അവളുടെ ആ ഒരു ഗോൾഡൻ കോമ്പസ് പുറത്തെടുക്കുന്നുണ്ട്. അത് പൈററ്റ്സിന്റെ രാജാവിനെയായിരുന്നു എന്നുള്ളത് ഈ ഒരു ഗോൾഡൻ കോമ്പസ് വെച്ചിട്ട് അവൾ കണ്ടുപിടിക്കുകയാണ്. ആഹാ കൊള്ളാലോ, നീ കറക്റ്റായിട്ട് തന്നെയാണല്ലോ പറഞ്ഞത്. ഞാനും രാജാവും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. രാജാവിനിപ്പോ ഒരുപാട് വയസ്സായിട്ടുണ്ട്. എന്നാൽ ഈ മന്ത്രവാദിക്ക് ഒരിക്കലും വയസ്സാവില്ല. നിങ്ങൾ കാണാതായിട്ടുള്ള ആ ഒരു കുട്ടികളെ തെരഞ്ഞിട്ടല്ലേ പോകുന്നത്, തീർച്ചയായിട്ടും പോകുന്ന വഴിയിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ കിട്ടുമെന്ന് പറയാണ്. അതിനുശേഷം ആ ഒരു കുട്ടികളുള്ള ലൊക്കേഷനും പറഞ്ഞു കൊടുത്തിട്ട് മന്ത്രവാദിനി ഇപ്പോൾ അവിടുന്ന് പറന്നു പോകുന്നുണ്ട്. ഇവർ പോയിക്കൊണ്ടിരുന്ന ആ ഒരു കപ്പല് ഒരു പ്രത്യേക ദ്വീപിൽ നിൽക്കുകയാണ്. ആ ഒരു ദ്വീപിൽ വെച്ചിട്ട് ഇവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ഹീറോയിന്റെ അടുത്ത് ഒരു തൊപ്പിക്കാരൻ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ഇവരിങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആ ഒരു തൊപ്പിക്കാരൻ ചോദിക്കുന്നുണ്ട്. ഹീറോയിൻ പറയാണ്, ഞങ്ങൾ ഇതുമാതിരി ആ ഒരു ധ്രുവപ്രദേശത്തേക്കാണ് പോകുന്നതെന്നുള്ളത്. ഓഹോ, നിങ്ങൾ ധ്രുവപ്രദേശത്തേക്കാണ് പോകുന്നത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിന്റെ യാത്രയ്ക്ക് ഒരു ഹിമക്കരടി ആവശ്യമാണല്ലോ. അങ്ങനെ ഒരു ഹിമക്കരടി ഈ ഒരു ഗ്രാമത്തില് അടിമയായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. നീ പോയിട്ട് ആ ഒരു കരടിക്ക് എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നിന്നെ ഈ ഒരു യാത്രയിൽ ഹെൽപ്പ് ചെയ്യുന്ന പറയാണ്. അതുകൊണ്ട് തന്നെ ഹീറോയിനും നേരെ ആ ഒരു കരടീന്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു കരടി ഭയങ്കര ഫ്രസ്ട്രേഷനിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കരടികളുടെ ശക്തി എന്ന് പറയുന്നത് തന്നെ അവരുടെ ഷീൽഡാണ്. ആ ഒരു ഷീൽഡ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ കരടിയാണെന്നുണ്ടെങ്കിൽ കരടികളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ഒരു ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ചതിപ്രയോഗം നടത്തിയിട്ട് മറ്റൊരു കരടി ഇവനെ തോപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് അവൻ അവരുടെ നാട് വിട്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഇവിടെ എത്തി ജോലി ചെയ്യുന്ന നമ്മുടെ കരടി ഉണ്ടല്ലോ, അവന് ഇവിടെയുള്ള ആളുകൾ മദ്യം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവൻ അടിച്ച് ഫിറ്റായി കിടന്നുറങ്ങുന്ന സമയത്ത് അവന്റെ ഷീൽഡ് അവർ അടിച്ചു മാറ്റി കൊണ്ടുപോയി. ഇങ്ങനെയുള്ള കഥയെല്ലാം ആ ഒരു കരടി അവളോട് പറയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കരടിക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം തന്നെ നമ്മുടെ ഹീറോയിൻ തീരുമാനിക്കുകയാണ്. അവളിപ്പോ അവളുടെ ഗോൾഡൻ കോമ്പസ് പുറത്തെടുക്കുന്നുണ്ട്. അതിൽ ഈ ഒരു കരടിയുടെ ഷീൽഡ് അത് എവിടെയാണെന്നുള്ളത് അവൾ നോക്കുകയാണ്. കോമ്പസ് ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ ഒരു ഷീൽഡ് എവിടെയാന്നുള്ളതൊക്കെ നമ്മുടെ ഹീറോയിന് പറഞ്ഞു കൊടുക്കുകയാണ്. അത് ഈ ഒരു നാട്ടിലെ ചർച്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു കാര്യം ലാറ പോയിട്ട് ഈ ഒരു ഹിമക്കരടിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട സമയത്ത് തന്നെ കരടി നേരെ ആ ഒരു ചർച്ചിലേക്ക് ഓടിപ്പോവാണ്. അവിടെ ഉണ്ടായിരുന്ന എല്ലാരെയും തന്നെ പേടിപ്പിച്ചിട്ട് അവൻ ആ ഒരു ചർച്ചിലേക്ക് കയറുകയാണ്. അതിനുശേഷം അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന അവന്റെ ആ ഒരു ഷീൽഡ് ഇട്ടിട്ട് ഇപ്പൊ പുറത്തേക്ക് ചാടി വീഴുന്നുണ്ട്.
ഇപ്പൊ നമ്മുടെ കരടിക്ക് ഷീൽഡ് കിട്ടിയതുകൊണ്ട് തന്നെ നല്ല പവർഫുൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ചുറ്റും നിൽക്കുന്ന എല്ലാവരും നല്ല രീതിയിൽ പേടിക്കുകയാണ്. കരടി ഇപ്പൊ നേരെ നമ്മുടെ ഹീറോയിന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. ഈ ഒരു ഷീൽഡ് എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചത് നീ ഒരാൾ കാരണം മാത്രമാണ്. അതുകൊണ്ട് തന്നെ നീ എന്ത് ഹെൽപ്പ് ചോദിച്ചാലും ഞാൻ നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ലാറയുടെ കൂടെ അവളുടെ യാത്രയിൽ കരടിയും ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഹീറോയിനും ഈ ഒരു കരടിയും പിന്നെ ആ ഒരു പൈററ്റ്സ് എല്ലാവരും ചേർന്നിട്ട് ധ്രുവപ്രദേശത്തേക്ക് പോവാണ്. അങ്ങനെ ഇവർ പോയി പോയിട്ട് ഒരു പ്രത്യേക സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഇരുട്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് അവിടെ ക്യാമ്പ് ചെയ്യാന്ന് തീരുമാനിച്ചിട്ട് എല്ലാവരും ചെറിയ ടെന്റുകളൊക്കെ അടിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ഹീറോയിൻ ആ ഒരു കോമ്പസ് ഒന്ന് എടുത്ത് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവൾക്ക് പെട്ടെന്ന് ചില വിഷ്വൽസ് കിട്ടുകയാണ്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മഞ്ഞുമലകളൊക്കെ ഉള്ള ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയ വീടുണ്ടെന്നുള്ളത് അതിൽ തെളിഞ്ഞു വരികയാണ്. നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വീട് എന്താണ്, ആ വീട്ടിൽ ആരാണുള്ളത്, അങ്ങനെയുള്ള ഒരു കാര്യവും തന്നെ മര്യാദയ്ക്ക് അറിയില്ലായിരുന്നു. പക്ഷെ നമ്മുടെ ഗോൾഡൻ കോമ്പസ് എന്തിനാണ് ഈ ഒരു വിഷ്വൽ എനിക്ക് തന്നത്, അവിടെ എന്താന്നുള്ളത് എനിക്ക് തീർച്ചയായിട്ടും അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കരടീനെ കൂട്ടിയിട്ട് അവൾ ആ ഒരു വീട് ലക്ഷ്യമാക്കി പോവാണ്. ഇവർ പോകുന്നതിന്റെ ഇടയിൽ ഒരുപാട് മന്ത്രവാദിനികൾ ആകാശത്തൂടെ പറന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ പോയി പോയിട്ട് അവസാനമായിട്ട് ആ ഒരു വീടും കണ്ടുപിടിക്കുന്നുണ്ട്. കരടി ഇപ്പോ ആ ഒരു വീടിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ, ഞാൻ പോയി നോക്കാന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പോയി നോക്കാന്ന് പറഞ്ഞിട്ട് അവളിപ്പോ മുന്നോട്ടേക്ക് പോവാണ്. മെല്ലെ മെല്ലെ വീടിന്റെ ഉള്ളിലേക്ക് കയറാണ്. എന്നാൽ വീടിന്റെ ഉള്ളിൽ നല്ല രീതിയിൽ ഇരുട്ടായിരുന്നു. ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ വീടിന്റെ ഉള്ളില് ആദ്യത്തെ സീനിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഹീറോയിന്റെ ഫ്രണ്ടിനെ ഓടിച്ചിട്ടുള്ള ഒരു പയ്യനല്ലേ, അതായത് വോൾട്ടറിന്റെ പെറ്റ് കഴുത്തിന് പിടിച്ച് ഞെക്കിയിട്ടുള്ള ആ ഒരു പയ്യൻ, അവനാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇവനും ഇവന്റെ പെറ്റും തമ്മിൽ പിരിഞ്ഞതുകൊണ്ട് തന്നെ അവൻ നല്ല രീതിയിൽ വീക്കായിരുന്നു. ഇപ്പൊ ഹീറോയിനും നമ്മുടെ കരടിയും കൂടിയിട്ട് ആ ഒരു പയ്യനെയും തൂക്കിയെടുത്ത് നേരെ ഈ ഒരു ക്യാമ്പിലേക്ക് വരികയാണ്. കാണാതെ പോയിട്ടുള്ള തന്റെ മകനെ കണ്ടപ്പോ ആ ഒരു പൈററ്റ് ആയിട്ടുള്ള ലേഡിയില്ലേ, അവർക്ക് നല്ല രീതിയിൽ സന്തോഷമാവുകയാണ്. ഓടി വന്നിട്ട് ആ ഒരു പയ്യനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ആരാണെന്ന് പോലും അറിയാത്ത ചില ആളുകൾ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇവരെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇവരും തിരിച്ച് നല്ല രീതിയിൽ തന്നെ ഫൈറ്റ് ചെയ്യാണ്. നമ്മളെ കരടീനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ എണ്ണത്തിനെ അടിച്ച് തൂക്കുന്നുണ്ട്. ഇവിടെ ഇത്രയും വലിയ ഫൈറ്റ് നടക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ ഹീറോയിനെയും തൂക്കിയെടുത്തിട്ട് അവിടുന്ന് രണ്ടാളുകൾ എസ്കേപ്പ് ആവുന്നുണ്ട്. ഇവളെ കൊണ്ടുപോയിട്ടുള്ള ആളുകൾ അവളെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിമക്കരടികളില്ലേ, അവരുടെ രാജ്യത്തേക്കായിരുന്നു അവളെയും കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. കുറച്ചു നേരത്തിന് ശേഷം ആ ഒരു ദ്വീപിൽ വെച്ചിട്ട് നമ്മളൊരു അപ്പൂപ്പനെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു തൊപ്പിക്കാരൻ അപ്പൂപ്പൻ. ഈ ഒരു അപ്പൂപ്പനും അതുപോലെ തന്നെ നമ്മുടെ കരടിയും കൂടിയിട്ട് ആകാശത്തിലൂടെ അയാളുടെ വിമാനത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലാറേനെ രക്ഷിക്കാനാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അപ്പൂപ്പൻ പറയാണ്, നിന്റെ രാജ്യത്തിലേക്ക് നീ പോയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഡേഞ്ചർ ആയിരിക്കും നിനക്ക്. നിന്നെ അവിടുന്ന് ആ ഒരു രാജാവ് പുറത്താക്കിയതല്ലേ, നീ വീണ്ടും അങ്ങോട്ടേക്ക് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിന്നെ കൊല്ലുന്നു പറയാണ്. എന്നാൽ ഇതൊന്നും കേട്ടിട്ട് അവൻ പിന്മാറാൻ തയ്യാറല്ലായിരുന്നു. എനിക്ക് സ്വാതന്ത്ര്യം വാങ്ങി തന്നത് അവളാണ്, എന്റെ ജീവൻ കൊടുത്തിട്ടും ഞാൻ അവളെ രക്ഷിക്കുന്നു പറയാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഹീറോയിനെയാണ് കാണിക്കുന്നത്. ഈ ഒരു ഹിമക്കരടികളുടെ ആ ഒരു വലിയ കോട്ടയ്ക്കുള്ളില് അവരുടെ രാജാവിരിക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മുടെ ഹീറോയിൻ ഇപ്പൊ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് കരടികൾ ഇവളെ റൗണ്ട് ചുറ്റി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവളിങ്ങനെ അടുത്തേക്ക് പോകുന്ന സമയത്ത് ഇവൾക്ക് പെട്ടെന്നൊരു ഐഡിയ കിട്ടുകയാണ്. ഇവളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സോൾ പെറ്റുണ്ടല്ലോ, അവനോട് കോട്ടിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കാൻ പറയാണ്. ഞാനിനി പറയുന്നത് വരെ നീ പുറത്തേക്ക് വരരുത്, പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവെന്നും പറയുന്നുണ്ട്. ഇപ്പൊ അവള് മെല്ലെ നടന്നു വന്നിട്ട് രാജാവിനോട് പറയാണ്, നിങ്ങൾ ഇവിടുന്ന് അടിച്ചു പുറത്താക്കിയിട്ടുള്ള ആ ഒരു വാരിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഹിമക്കരടിയില്ലേ, ഞാൻ അവന്റെ ആത്മാവാണ്. എന്ത്, അവൻ ആത്മാവ് കിട്ടിയെന്നോ? അവനൊരു കോമഡി പീസല്ലേ, അവനെങ്ങനെയാണ് ആത്മാവ് കിട്ടിയത്? ഓക്കെ, നീ പറയുന്നതെല്ലാം ശരിയാന്ന് തന്നെ വിചാരിക്കാം, എന്നാലും ആത്മാവായിരിക്കുന്ന സമയത്ത് നിനക്ക് എങ്ങനെ അവനെ പിരിഞ്ഞിട്ട് ഇത്രയും ദൂരം വരാൻ പറ്റും? ഇപ്പൊ നമ്മുടെ ലാറ പറയാണ്, ഞാൻ മന്ത്രവാദിനികളല്ലേ, അവരുടെ ആത്മാക്കളെ പോലെയാണ്. മന്ത്രവാദിനികളുടെ ആത്മാക്കള് അവരെ പിരിഞ്ഞിട്ട് എത്ര ദൂരം പോയാലും ഒരു കുഴപ്പമുണ്ടാവില്ല. ഇപ്പൊ ഈ ഒരു കാര്യം നമ്മുടെ കരടി നല്ല രീതിയിൽ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത് അത് മാത്രം പറയുന്നു പറയാണ്. ഇപ്പൊ ലാറ പറയാണ്, ഞാൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ ഒരു വലിയ പൊസിഷനിലിരിക്കുന്ന ഒരാളുടെ ആത്മാവാനാണ് എനിക്ക് ആഗ്രഹം. അതല്ലാതെ ഒന്നിനും കൊള്ളാത്ത ആ ഒരു വാരിസിന്റെ ആത്മാവായിട്ടിരിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ആ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. രാജാവേ, നിങ്ങൾ അവനുമായിട്ട് വീണ്ടും ഒരു ഫൈറ്റ് ചെയ്യണം. അതിൽ നിങ്ങൾ അവനെ തോൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിന്റെ ആത്മാവായിക്കോളാം. ഈ ഒരു കാര്യം കേട്ട സമയത്ത് തന്നെ ഈ രാജാവിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഹീറോയിന് വേണ്ടിയിട്ട് അയാൾ നമ്മുടെ ബാരിസൺ കരടിനെ വീണ്ടും ഫൈറ്റിന് വിളിക്കുകയാണ്. ബാരിസൺ ഓൾറെഡി നമ്മുടെ ഹീറോയിനെ രക്ഷിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കരടിയോടെ എത്തിയ സമയത്ത് തന്നെ നമ്മുടെ ഹീറോയിൻ ഓടിപ്പോയിട്ട് അവനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നിന്നെ ഇവിടെ ഒരു ഫൈറ്റിലേക്ക് തള്ളിവിട്ടിട്ടുണ്ട്. അതിൽ നിനക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും സഹിക്കാനായിട്ട് സാധിക്കില്ല. നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ കരടിയും പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. അന്ന് അവൻ എന്നെ ചതിച്ചിട്ടാണ് രാജാവായത്. ഇങ്ങനെ ഒരു അവസരം നീ എനിക്ക് ഉണ്ടാക്കി തന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവനെ ഞാൻ ഇനി ഒരിക്കലും വിടില്ല എന്ന് പറഞ്ഞിട്ട് കരടി ഇപ്പൊ മുന്നോട്ടേക്ക് ചാടുകയാണ്. ബാരിസൺ കരടി ഇപ്പൊ നേരെ പോയിട്ട് രാജാവുമായിട്ട് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഫൈറ്റ് ഇപ്പോ അതിഭീകരമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കരടികളുടെ രാജാവായിട്ടുള്ള ആ കരടി നമ്മുടെ ബാരിസൺ കരടിയുടെ ഹെൽമെറ്റ് അടിച്ച് തെറിപ്പിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ലാറയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പേടിയാവുന്നുണ്ട്. എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ കരടി രാജാവിന്റെയും ഹെൽമെറ്റ് അടിച്ച് തെറിപ്പിക്കുകയാണ്. ഇപ്പൊ ദേഷ്യം വന്നിട്ടുള്ള രാജാവ് നമ്മുടെ കരടിയുടെ കയ്യിലേക്ക് തന്നെ കടിക്കുന്നുണ്ട്. അവന്റെ ആ ഒരു കൈ ഇപ്പൊ ഒടിഞ്ഞിരിക്കുകയാണ്. അവന് ആ ഒരു കൈ വെച്ചിട്ട് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനമായിട്ട് ഒരടിയടിച്ച് നമ്മുടെ കരടീനെ കൊല്ലാനായിട്ട് രാജാവ് പാഞ്ഞു വരുന്നുണ്ട്. എന്നാൽ നമ്മുടെ ബാരിസൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചാടി എണീക്കുകയാണ്. അവൻ അവന്റെ സർവ്വശക്തി എടുത്തിട്ട് രാജാവിനെ ഇപ്പൊ അടിച്ചു വീഴ്ത്തുകയാണ്. ആ ഒരു അടിയിൽ തന്നെ രാജാവ് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത രാജാവായിട്ട് ഈ കരടികള് അവനെ തെരഞ്ഞെടുക്കുകയാണ്. ഈ ഒരു കാര്യങ്ങളെല്ലാം കണ്ടിട്ട് നമ്മുടെ ഹീറോയിനും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ലാറ നമ്മുടെ കരടീനെയും കൂട്ടിയിട്ട് കാണാതെ പോയിട്ടുള്ള കുട്ടികളെ അടച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ലൊക്കേഷനിലേക്ക് പോവാണ്. അങ്ങനെ പോയി പോയിട്ട് അവസാനം ഇവര് ആ ഒരു ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ വലിയൊരു കൊക്കയുണ്ടായിരുന്നു. അത് കടന്നാൽ മാത്രമേ ഉള്ളൂ അപ്പുറത്തെ സൈഡിൽ എത്താനായിട്ട് സാധിക്കുക. ഈ ഒരു കൊക്കേനെ മറികടക്കാനായിട്ട് ചെറിയൊരു പാലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ചെറുതായതുകൊണ്ട് തന്നെ അതിന്റെ മുകളിൽ നമ്മുടെ കരടി കയറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉടഞ്ഞു താഴേക്ക് വീഴും. അതുകൊണ്ട് തന്നെ ഹീറോയിൻ മാത്രമാണ് ഇപ്പൊ മുന്നോട്ടേക്ക് പോകുന്നത്. ഇപ്പൊ നമ്മുടെ ലാറ മെല്ലെ മെല്ലെ നടന്നിട്ട് ഈ ഒരു കൊക്കയുടെ മറുകരയിൽ എത്തിയിട്ടുണ്ട്. അവൾ അവിടുന്ന് കടന്ന അതേ സമയത്ത് തന്നെ ആ ഒരു പാലം മുഴുവനായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴാണ്. കരടി ഇപ്പൊ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, നീ ഉള്ളിലേക്ക് പോകണ്ട, ഞാൻ പൈററ്റ്സിനെയും അതുപോലെ തന്നെ എന്റെ ടീമിനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരാന്നുള്ളത്. എന്നാൽ നമ്മുടെ ഹീറോയിൻ ഇതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവള് മുന്നോട്ടേക്ക് നടന്നു പോവാണ്. അവള് നടന്നു നടന്നിട്ട് ഈ ഒരു ബിൽഡിങ്ങിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോ ഒരാൾ കതക് തുറന്നിട്ട് വരികയാണ്. നീ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തിനാ ഈ തണുപ്പത്ത് നിൽക്കുന്നത്? അകത്തേക്ക് കയറി വാ, നിന്നെ പോലെ ഒരുപാട് കുട്ടികൾ അകത്തുണ്ട്, അവരെല്ലാരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂടെ പോയിരുന്നിട്ട് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിനെ കൂട്ടിയിട്ട് ഈ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് പോവാണ്. ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഇവരുടെ നാട്ടിൽ നിന്നും കാണാതായിട്ടുള്ള എല്ലാ കുട്ടികളും തന്നെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് അവൾ അവളുടെ ഫ്രണ്ടിനെയും കാണുന്നുണ്ട്. അവനിപ്പോ ലാറേനെ വിളിക്കുന്നുണ്ട്.
അവളിപ്പോ ഫ്രണ്ടിന്റെ അടുത്ത് പോയിരിക്കുന്നുണ്ട്. എന്നിട്ട് അവനോട് പറയാണ്, നിനക്ക് എന്നെ പരിചയമുണ്ടെന്നുള്ള രീതിയിൽ ഇവിടെ ആർക്കും അറിയാൻ പാടില്ല, എന്തിനാണ് ഇത്രയും പിള്ളേരെ അവരിങ്ങോട്ടേക്ക് കടത്തിയിട്ട് വന്നത്, അതിനെ പറ്റിയിട്ട് നിനക്ക് എന്തെങ്കിലും അറിയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ എന്താന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല, എന്തോ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് പോവാണ്. ആ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ പുറത്തു വിടുന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ലാറ പറയാണ്, ഇവർ പറയുന്ന കാര്യങ്ങൾ നീ വിശ്വസിക്കാൻ പാടില്ല, ഇവിടെ എന്തോ ഒരു തെറ്റായിട്ടുള്ള കാര്യം നടക്കുന്നുണ്ട്, അത് തടുക്കാനായിട്ട് എനിക്ക് നിന്റെ സഹായം വേണം. ഇത് കേട്ടപ്പോ തന്നെ ആ പയ്യൻ നമ്മുടെ ലാറേനെ കൂട്ടിയിട്ട് ഒരു റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ വെച്ചിട്ട് ഹീറോയിൻ ആ ഒരു ഗോൾഡൻ കോമ്പസ് പുറത്തെടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ നടക്കുന്ന കാര്യത്തെ പറ്റിയിട്ടൊക്കെ അവൾ അതിൽ നോക്കുന്നുണ്ട്. ഇതേ സമയത്ത് ഈ റൂമിലേക്ക് ആരോ കയറി വരികയാണ്. ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ നേരെ അവിടെ ഉണ്ടായിരുന്ന ഒരു ടേബിളിന്റെ അടിയിലേക്ക് പോയി ഒളിച്ചിരിക്കുന്നുണ്ട്. അവിടേക്ക് വന്നത് വോൾട്ടർ ആയിരുന്നു. അവിടെ വന്നതിന് ശേഷം വോൾട്ടർ അവളുടെ എംപ്ലോയീസിനോട് പറയാണ്, റിസർച്ചിന് വേണ്ടിയിട്ട് ഈ ധ്രുവപ്രദേശത്തേക്ക് വന്നിട്ടുള്ള നമ്മുടെ ഹീറോയിനെ അവിടെ ഉണ്ടായിരുന്ന ചില ആളുകൾ പിടിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ ആ പിടിച്ചിട്ടുള്ള ആളുകൾക്ക് അവൻ കുറെ കാശ് കൊടുത്തിട്ട് അവിടെ ഒരു ലാബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് ഇവന്റെ റിസർച്ചും കാര്യങ്ങളെല്ലാം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരു വിധത്തില് ഞങ്ങൾ ആ ഒരു ലാബ് എവിടെയാന്നുള്ളത് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ അവനെ കൊല്ലാൻ പോവാണ്. വോൾട്ടർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഹീറോയിൻ അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് അവൾ ചെറുതായിട്ടൊന്ന് പേടിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ താഴെ നിന്ന് ശബ്ദം കേട്ടിട്ട് ഡോക്ടേഴ്സ് താഴേക്ക് നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ ലാറ അവിടെ ഇരിക്കുന്നതായിട്ട് കാണാണ്. ഈ കുട്ടികളെ എല്ലാവരും തന്നെ ഇവിടേക്ക് കൊണ്ടതിന് ശേഷം മനുഷ്യന്മാരെയും അവരുടെ സോൾ പെറ്റ്സിനെയും തമ്മിൽ പിരിക്കാനായിട്ട് ഒരു മിഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിലിരുത്തിയിട്ട് ഈ ഒരു പെറ്റ്സിനെയും അതുപോലെ തന്നെ ആ ഒരു മനുഷ്യനെയും തമ്മിൽ പിരിക്കും. ഇപ്പൊ നമ്മുടെ ഹീറോയിനെ കൊണ്ടുപോയിട്ട് ആ ഒരു മിഷനിൽ ഇരുത്താണ്. മിഷൻ ഓണാക്കിയ സമയത്ത് തന്നെ മെല്ലെ മെല്ലെ അവളുടെ ആത്മാവ് നശിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതേ സമയത്ത് വോൾട്ടർ യാദൃശികമായിട്ട് അവിടേക്ക് വരികയാണ്. അവള് ഉറക്കെ അലറി വിളിച്ചിട്ട് ആ ഒരു മിഷൻ ഓഫാക്കുന്നുണ്ട്. ലാറേനെ അവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ലാറയ്ക്ക് ബോധം വരുന്നുണ്ട്. നോക്കുമ്പോ വോൾട്ടർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. അവളെ കണ്ടിട്ട് നല്ല രീതിയിൽ പേടിക്കുകയാണ്. ലാറ ഇപ്പൊ വോൾട്ടറിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് കുട്ടികളുടെ അടുത്ത് നിന്ന് അവരുടെ ആത്മാവിനെ വേർപെടുത്തി എടുക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്? വോൾട്ടർ ഇപ്പോ പുതിയതായിട്ടൊരു കഥ പറയുന്നുണ്ട്. നമ്മുടെ ഗവൺമെന്റ് പറഞ്ഞതൊന്നും നാട്ടിലുള്ള ആളുകൾ ഒട്ടും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഡസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പാർട്ടിക്കിൾസ് ഉണ്ടായിട്ടുള്ളത്. ആ ഒരു ഡസ്റ്റ് ഒരുപാട് ആളുകളെ നശിപ്പിച്ചിട്ടുണ്ട്. ഡസ്റ്റിൽ നിന്നും ചെറിയ കുട്ടികളെ രക്ഷിക്കണമെങ്കിൽ അവരുടെ ആത്മാവിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് ഞങ്ങളിവിടെ ഈ ഒരു ലാബിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓഹോ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആത്മാവിനെ ആദ്യം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കാണിക്കേ. ഇത് കേട്ടിട്ട് വോൾട്ടർ ചെറുതായിട്ടൊന്ന് പതറുന്നുണ്ട്. ഈ കഥ വർക്കാവാത്തോണ്ട് തന്നെ അവളിപ്പോ പുതിയൊരു കഥ എടുത്തിടുന്നുണ്ട്. നിനക്ക് ഞാൻ ആരാണെന്നറിയോ? ഞാൻ നിന്റെ അമ്മയാണ്. നീ തീരെ ചെറുതായിരിക്കുമ്പോ ഞാനാണ് നിന്നെ ആ ഒരു കോട്ടയിലാക്കിയത്. നിന്റെ അച്ഛൻ ആരാണെന്നറിയോ? അത് മറ്റാരുമല്ല, നീ അങ്കിളങ്കിളെന്ന് വിളിക്കുന്നില്ലേ, അവനാണ് നിന്റെ അച്ഛൻ. ഇവളീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ലാറ വിശ്വസിക്കുന്ന പോലെ തന്നെ കാണിക്കുന്നുണ്ട്. എന്നാൽ ഇവൾക്ക് നല്ല രീതിയിൽ തന്നെ അറിയായിരുന്നു ഈ പറയുന്ന എല്ലാം നുണയാന്നുള്ളത്. കുറച്ച് സമയത്തിന് ശേഷം വോൾട്ടർ ഹീറോയിനോട് ചോദിക്കുകയാണ്, അല്ല നിന്റെ അടുത്ത് ആ ഒരു ഗോൾഡൻ കോമ്പസ് ഉണ്ടായിരുന്നില്ലേ, അത് എനിക്കൊന്ന് കാണിച്ചു തരുമെന്ന് ചോദിക്കുന്നുണ്ട്. ഹീറോയിൻ ഇപ്പൊ ബാഗിൽ നിന്നും ആ ഒരു ഇൻസെക്ട്സിനെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബോക്സില്ലേ, അതിപ്പോ പുറത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം വോൾട്ടർക്ക് കൊടുക്കുകയാണ്. ഓപ്പൺ ചെയ്ത അതേ സമയത്ത് തന്നെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു ഇൻസെക്റ്റുകൾ വോൾട്ടറിനെ ആക്രമിക്കുകയാണ്. ഈ ഒരു ഗ്യാപ്പ് യൂസ് ചെയ്തിട്ട് ലാറ അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. അവൾ നേരെ എങ്ങോട്ടേക്കാ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ലാബിലുണ്ടായിരുന്ന ആ ഒരു മിഷന്റെ അടുത്തേക്കാണ്. ആ ഒരു മിഷൻ ഓവർലോഡ് ആക്കിയിട്ട് അതിനെ നശിപ്പിക്കുകയാണ്. അതിനുശേഷം ആ ഒരു ബിൽഡിംഗിലുണ്ടായിരുന്ന എല്ലാ കുട്ടികളെയും കൂട്ടിയിട്ട് ഇപ്പൊ പുറത്തേക്ക് ഓടുന്നുണ്ട്.
പുറത്തെത്തി നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ വോൾട്ടന്റെ ഒരുപാട് ആളുകള് കയ്യിൽ ഒരുപാട് ചെന്നായികളെയും കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഈ ഒരു ഗാർഡ്സിനെ എതിർത്ത് നിന്നിട്ട് ഒരിക്കലും അപ്പുറത്ത് കിടക്കാനായിട്ട് സാധിക്കില്ല. ഷോക്കായി നിൽക്കുന്ന ഈ ഒരു പിള്ളേരുടെ നേരെ ആ ഒരു ചെന്നായികളെ അവർ അഴിച്ചു വിടുകയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ നമ്മുടെ കരടി അങ്ങോട്ടേക്ക് ചാടി വീണിട്ടുണ്ട്. ഇപ്പൊ എല്ലാ ഗാർഡ്സിനെയും അവൻ ഒറ്റയ്ക്ക് തന്നെ അടിച്ചു തൂക്കുകയാണ്. ഇതിനിടയിൽ ആ ഒരു ഗാർഡ്സിന്റെ ഹെഡ് നമ്മുടെ ഹീറോയിനെ കൊല്ലാനായിട്ട് വരുന്നുണ്ട്. മുന്നത്തെ സീനിൽ നമ്മളൊരു മന്ത്രവാദിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അവള് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പറന്നു വന്നിട്ട് ഈ ഒരു ഹെഡിനെ കൊല്ലുന്നുണ്ട്. നമ്മുടെ ഈ ഒരു മന്ത്രവാദിനി മാത്രമല്ല, അവളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ മന്ത്രവാദിനികളും ഇപ്പൊ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും ഒരുമിച്ചിട്ട് ഈ ഒരു ഗാർഡ്സുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. ഇപ്പൊ നമ്മുടെ കരടിനെ ആ ഒരു ഗാർഡ്സ് ഒരു വിധത്തിൽ കെട്ടിപ്പൂട്ടുന്നുണ്ട്. അവനെ കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഇതേ സമയത്താണ് പൈററ്റ്സ് അങ്ങോട്ടേക്ക് എത്തുന്നത്. പൈററ്റ്സ് അങ്ങോട്ടേക്ക് എത്തിയിട്ട് ഈ ഒരു കരടീനെ രക്ഷിക്കുകയാണ്. ആകാശത്ത് നിന്നിട്ട് നമ്മുടെ തൊപ്പിക്കാരൻ അപ്പാപ്പനില്ലേ, അപ്പാപ്പനും ഇപ്പോ എല്ലാവരെയും ഷൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഫൈറ്റ് നല്ല ഭയങ്കരമായിട്ട് തന്നെ അവിടെ പോകുന്നുണ്ട്. ഒരുപാട് മന്ത്രവാദിനികള്, പൈററ്റ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഹിമക്കരടി, പിന്നെ ആകാശത്ത് നിന്നും നമ്മുടെ അപ്പാപ്പനും, ഇത്രയും ആളുകളോട് ഒരുമിച്ച് പോരാടി മടുത്തിട്ട് വോൾട്ടന്റെ ആളുകൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇപ്പൊ ഈ ഒരു ഫൈറ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഹീറോയിനും അവളുടെ ഫ്രണ്ടും കൂടി സംസാരിക്കുന്നുണ്ട്. ഇതിനിടയിൽ അവളുടെ അച്ഛൻ ആരാണെന്നുള്ളത് അവൾ ആ ഒരു കോമ്പസിൽ നോക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ ഹീറോ ആണ് ലാറയുടെ അച്ഛൻ. അവനിപ്പോ വേറൊരു യൂണിവേഴ്സിലേക്ക് പോയതാണ്. ഈ ഒരു കാര്യം അറിഞ്ഞതുകൊണ്ട് തന്നെ ലാറ ഇപ്പൊ പറയാണ്, നമുക്കും ആ ഒരു യൂണിവേഴ്സിലേക്ക് പോകണം, അതിനുശേഷം ആ ഒരു ഡസ്റ്റിനെ പറ്റിയിട്ട് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് നമുക്ക് എന്തെങ്കിലും സഹായം ചെയ്യാനായിട്ട് പറ്റുള്ളൂ, അവരുടെ ജീവനം നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കത് ചെയ്യണമെന്ന് പറയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് ആ ഒരു അപ്പാപ്പന്റെ കപ്പലില് ഈ ഡസ്റ്റുള്ള യൂണിവേഴ്സിലേക്ക് യാത്ര തുടങ്ങുകയാണ്. ഈ സീനും കാണിച്ചിട്ട് സിനിമ ഇവിടെ വെച്ച് കഴിയുന്നുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്ത് വെക്കാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.